കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡ് പത്തൊമ്പതിന് തുറന്നു നൽകും. മാസങ്ങളായുള്ള ഗതാഗത കുരുക്കിന് ഇതോടെ പരിഹാരമാകുമെന്ന ആശ്വാസത്തിലാണ് കാഞ്ഞങ്ങാട്ടെ ജനങ്ങൾ.
കാഞ്ഞങ്ങാട്ടുകാരുടെ മാസങ്ങളായുള്ള കാത്തിരിപ്പിന് ഒടുവിൽ വിരാമം. കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡ് പത്തൊൻപതിന് ഉദ്ഘാടനത്തോടുകൂടി തുറന്നു നൽകും. ബസ് സ്റ്റാൻഡ് യാർഡ് കോൺക്രീറ്റ് ചെയ്യാനായി ഏപ്രിൽ ഒന്നിനാണ് അടച്ചിട്ടത്. നീണ്ടകാലം ബസ് സ്റ്റാൻഡ് അടച്ചിടുന്നതിൽ പ്രതിഷേധം ഉയർന്നിരുന്നു. വ്യാപാരികളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം സിറ്റി ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബസ് സ്റ്റാൻഡ് കോൺക്രീറ്റ് ചെയ്ത് വേഗത്തിൽ തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സെപ്റ്റംബർ ആറിന് ബസ് സ്റ്റാൻഡ് തുറന്നു നൽകണമെന്ന കമ്മീഷൻ ഉത്തരവ് ഇറക്കിയിരുന്നു. യാർഡിന്റെ പണി പൂർത്തിയായെങ്കിലും കോൺക്രീറ്റ് ഉറയ്ക്കാതെ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ ഫിറ്റ്നസ് നൽകില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോൺക്രീറ്റ് പൂർണ്ണമായി ഉറച്ച് പത്തൊൻപതിന് ഉദ്ഘാടനത്തോടെ ബസ് സ്റ്റാൻഡ് തുറന്നു നൽകാൻ തീരുമാനിച്ചതെന്ന് നഗരസഭാ അധ്യക്ഷ കെ വി സുജാത പറഞ്ഞു.
കാഞ്ഞങ്ങാട് നഗരസഭയുടെ അധീനതയിലുള്ള കോട്ടച്ചേരി ബസ് സ്റ്റാൻഡ്, അതിൻ്റെ യാർഡ് കോൺക്രീറ്റ് വർക്ക് പൂർത്തിയായിരിക്കുകയാണ്. നിരവധി നാളുകളായി എല്ലാവരുടെയും ആവശ്യമായിരുന്നു, അല്ലെങ്കിൽ ജനങ്ങൾ അനുഭവിച്ചിരുന്നൊരു പ്രശ്നമായിരുന്നു ബസ് സ്റ്റാൻഡ് യാർഡിലെ കുഴികൾ. അതൊക്കെ അറ്റകുറ്റപ്പണി നടത്തി മുഴുവനായും തന്നെ അറുപത്തിമൂന്ന് ലക്ഷം രൂപ ചെലവിൽ കോൺക്രീറ്റ് ചെയ്തിട്ടാണ് പണി പൂർത്തിയായിട്ടുള്ളത്. അതിൻ്റെ സൈഡിലൂടെ ആളുകൾക്ക് നടന്നു വരാൻ കഴിയുന്ന രൂപത്തിലേക്ക് ഡ്രെയിനേജും അതുപോലെ അതിൻ്റെ കൈവരികളും തീർക്കുന്നതിന് വേണ്ടിയിട്ട് അഞ്ച് ലക്ഷം രൂപയുടെ പ്രൊജക്റ്റ് വേറെ തന്നെ വെച്ചിട്ടുമുണ്ട്. അപ്പോൾ യാർഡിൻ്റെ പ്രവർത്തനം പൂർത്തിയായതുകൊണ്ട് തന്നെ അതിൻ്റെ ഉദ്ഘാടനം പത്തൊൻപതാം തീയതി, ഈ സെപ്റ്റംബർ പത്തൊൻപതിന് രാവിലെ പത്ത് മണിക്ക് നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും ആഗ്രഹിച്ചതുപോലെ വളരെ നന്നായിട്ടാണ് ആ കോൺക്രീറ്റ് യാർഡ് ചെയ്തിട്ടുള്ളത്. ഓണാഘോഷത്തിൻ്റെ സമയത്തൊക്കെ കുറച്ചൊക്കെ ബുദ്ധിമുട്ട് എല്ലാവരും സഹിച്ചു. അതുപോലെ തന്നെ ജനങ്ങളൊക്കെ തന്നെ നല്ല രൂപത്തിൽ, വ്യാപാരികളും ജനങ്ങളും ഒക്കെ തന്നെ നല്ല രൂപത്തിൽ സഹകരിച്ചതിൻ്റെ ഭാഗമായിട്ട് വളരെ പെട്ടെന്ന് ആ വർക്ക് തീർക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അത് പത്തൊൻപതിന് തുറക്കുകയാണ്.
അറുപത്തിമൂന്ന് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ബസ് സ്റ്റാൻഡ് നവീകരിച്ചത്. കൈവരികൾ സ്ഥാപിക്കാനും ടൈൽസ് വിരിക്കാനും അഞ്ചു ലക്ഷം കൂടി നഗരസഭ അധികമായി വകയിരുത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡ് അടച്ചിട്ടതോടെ ബസ്സുകൾ സംസ്ഥാന പാതയോരത്ത് നിർത്തിയാണ് ആളുകളെ കയറ്റുകയും ഇറക്കുകയും ചെയ്തിരുന്നത്. ഇത് നഗരത്തിൽ ഗതാഗതക്കുരുക്കിന് കാരണമായിരുന്നു. News bureau, Kanhangad.